ഹലോ, ഇന്ന് ഞാനൊരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കേക്കല്ല, പക്ഷെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളത് ഉണ്ടാ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ഡിഷാണ്, നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ്. ഈ ഇങ്ങനെ പഴുത്താൽ കുട്ടികളൊന്നും കഴിക്കുമെന്നില്ല, അവർ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഒരു കപ്പ് അവിലാണ് എടുത്തിരിക്കുന്നത്. വെള്ളയോ ബ്രൗണോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ ബ്രൗൺ അവിലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകരുത്, നമ്മൾ ചെറിയൊരു ഫ്ലെയിമിൽ വെച്ച് അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് അത് ചുരുണ്ട് വരും. അപ്പോൾ അതാണ് അതിൻ്റെ പാകമെന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് ചുരുണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇത് കൈ കൊണ്ട് പൊടിക്കുമ്പോൾ അതൊന്ന് പൊടിഞ്ഞ് വരണം. അപ്പോൾ ഇത് നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കൊരു നല്ലൊരു ഉണങ്ങിയ മിക്സ് മിക്സിയുടെ ജാറാണ്. ആ ജാറിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകരുത്. അപ്പോൾ ആ ജാറ് നമുക്കെടുക്കാം. അതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവിലില്ലേ, അത് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളമയം കാണരുത് മിക്സിയിൽ, അതിങ്ങനെ വേണം എടുക്കാനായിട്ട്. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് ഒരു കഷ്ണം പട്ടയാണേ. ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുത്താൽ മതി. ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഗ്രാമ്പു എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ രണ്ട് ഏലക്കയും ചേർക്കണം. രണ്ട് ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്നത് ജാതിപ്പത്തിരിയില്ലേ, അതിൻ്റെ തോടുണ്ടല്ലോ, അതാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ചേർക്കുമ്പോൾ അതിനൊരു നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഗ്രാമ്പു കൂടെ ഇട്ട് ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഞാൻ ഇതെല്ലാം എടുത്തിട്ടൊന്ന് പൊടിച്ച് വരട്ടെ. ഞാൻ പൊടിച്ച് വരാം. അപ്പോൾ ദേ ഇത് രണ്ടും ഇത് രണ്ട് ഒരു സ്ട്രെയിനറും ഈ ബൗളും എൻ്റെ ഒരു ഫ്രണ്ട് ഹൈദരാബാദിൽ പോയിട്ട് വന്നപ്പോൾ എനിക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നതാണ്. അവർക്ക് പ്രത്യേക thank thanks കേട്ടോ. അപ്പോൾ ഈ ബൗൾ എനിക്ക് വളരെ ഉപകാരപ്പെട്ടു. ഇത് രണ്ടും അവർക്ക് പ്രത്യേക thank thank you. അപ്പോൾ ഞാൻ ആ ബൗളിലോട്ട് തന്നെ ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്ന അവിലിൻ്റെ ഇത് മിക്സിൽ അത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഞാനതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിൽ തന്നെ നല്ല പഴുത്ത പഴമാണല്ലോ, അത് നമുക്ക് അതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. നന്നായിട്ട് പഴുത്തത് കാരണം നമുക്കതിലോട്ടിടാം. ഇത്രയും പഴുത്ത പഴമാണ് വേണ്ടത്. ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കും. മിക്സി കഴുകുകയൊന്നും വേണ്ട, അതിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. രണ്ട് പഴവും ഞാൻ അതുപോലെ നുറുക്കി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത പഴമാണ്. ഇത്രയും പഴുപ്പ് വേണം ഈ പലഹാരം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ കളയാൻ വെച്ചിരിക്കുന്ന പഴമാണ് ഇങ്ങനെ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ലതായിട്ട് ഉപകാരപ്പെടും. അപ്പോൾ ഞാൻ അതിലേക്ക് മുക്കാൽ കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പഴത്തിന് നല്ല മധുരമുള്ളതുകൊണ്ട് ഞാൻ മുക്കാൽ കപ്പ് ശർക്കര എടുത്തിരിക്കുന്നത്. ഇതിൽ കല്ലും മണ്ണും ഒന്നുമില്ല. നിങ്ങൾക്ക് അങ്ങനെയുള്ള ശർക്കരയാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങളൊന്ന് പാനിയാക്കിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിത് മുക്കാൽ കപ്പ് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്ന വെജിറ്റബിൾ ഓയിലാണ്. വെളിച്ചെണ്ണയും പാം ഓയിലൊന്നും ചേർത്ത് കളയരുത്, സൺഫ്ലവർ ഓയിൽ ചേർക്കുക. അപ്പോൾ അതാണ് അതിൻ്റെ ടേസ്റ്റ്. വേണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കും. ഞാനിപ്പോൾ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിലൊട്ടും ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ആ കൂട്ട് ആ അവിലിൻ്റെ പൊടിച്ചു വെച്ചിരിക്കുന്ന അവിലിലോട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ചേർത്ത് അരച്ച് കളയരുത്. നമ്മൾ ശർക്കര പാനിയാണെങ്കിൽ മാത്രം മതി അതിൽ ചേർക്കുന്നത്. ഇതിപ്പം വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇതുപോലെ ഞാൻ ഇത് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുക്കാം. അത് സ്ട്രെയിനറിലോട്ട് ഇട്ട് കൊടുക്കാം. അരിച്ച് തന്നെ എടുക്കണം. ഇത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്, പൗഡറല്ല, ബേക്കിംഗ് സോഡ. നമ്മൾ അപ്പക്കാരമില്ലേ, അതാണ് അതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി അരിച്ച് അതിലോട്ട് അരിച്ചിട്ട് കൊടുക്കാം. ഇതെനിക്ക് വളരെ ഉപകാരപ്പെട്ടു കേട്ടോ. ഇതേ എല്ലാം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്കിനി ചേർക്കുന്നത് ഞാനൊരു മുക്കാൽ കപ്പോളം പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുഴുവൻ ഒഴിച്ച് കളയരുത്, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതേ ഞാൻ അത്രയും ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു തടിത്തവി എന്താണെന്ന് വെച്ച് ദേ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ലൂസുമായി പോരും, എന്നാൽ ഒരുപാട് കട്ടിയായി പോകാൻ നമ്മൾ എടുക്കുന്നത്. ഇനി അതിൽ കുറച്ചുകൂടെ പാല് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കരുത്, പാല് തന്നെ ചേർക്കണം, എന്നാലേ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെ, ഇതെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ മുഴുവൻ പാല് ഞാൻ അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഇതുപോലെ വേണം മാവിരിക്കാനായിട്ട്, കണ്ടോ. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണമല്ലോ. അപ്പം ഞാൻ ഓവനിലല്ല വെക്കുന്നത്, ഞാനൊരു നമ്മൾ ഒരു കേടായൊരു പാത്രമാണ് ഇത്, ഞാൻ ഇതിനൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ അതൊന്ന് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. ഓവൻ ചെയ്യുന്നത് പോലെ തന്നെ നമുക്കൊരു തട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റ് നന്നായിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഓവനിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെ. ദേ ഞാൻ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇനി കേക്ക് ടിന്നിലേക്ക് നമുക്ക് ബട്ടർ തേച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അതൊന്നും എടുക്കുന്നില്ല, ബട്ടർ തന്നെ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടറോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ അത് അതനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ നന്നായിട്ട് അതെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇതേ ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മളെ പാന്. ഇനി നമ്മുടെ ബാറ്റർ അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് ഇതുപോലെ വേണം മാവിരിക്കാനായിട്ട്. കാരണം ഒരുപാട് കട്ടിയാകരുത്, എന്നാൽ ഒരുപാട് ലൂസായി പോയി എന്നാൽ നമ്മുടെ ആ പലഹാരം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അതുപോലെ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ദേ ആ ബാറ്റർ മുഴുവൻ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്തെടുക്കണം. അതിലുള്ള ബബിൾസൊക്കെ ഉണ്ട്, എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ടാണ് ടാപ്പ് ചെയ്യുന്നത്. ദേ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ആ ഇനി നമുക്ക് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രമില്ല, അതിലോട്ട് ഇട്ട് വെച്ച് കൊടുക്കാം. ഇത് നല്ല ചൂടാണ്, വളരെ സൂക്ഷിച്ച് വേണം അതിലോട്ടൊക്കെ വെച്ച് കൊടുക്കാനായിട്ട്. ഇനി അതൊരു നാൽപ്പത് മിനിറ്റ് നമുക്ക് നന്നായിട്ട് അതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് വേണം. ഒന്ന് ചെറിയൊരു ഫ്ലെയിമിൽ പിന്നെ വെച്ച് കൊടുക്കണം. ദേ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്, നല്ല ചൂടാണ്. ഇനി നമുക്കത് നല്ല തണുത്തതിന് ശേഷം നമുക്കതിൽ നിന്നൊക്കെ എടുത്ത് മോൾഡ് ചെയ്ത് മാറ്റാം. ദേ നല്ല ചൂടാണ്, നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം അതൊക്കെ എടുക്കാനായിട്ട്. ഇതേ ഞാൻ പുറത്തോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കതൊന്ന് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കളയാൻ വെച്ചിരിക്കുന്ന പഴം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇത് ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. നല്ല തണുത്തതിന് ശേഷം മാത്രമേ നമ്മളത് മോൾഡ് ചെയ്യാൻ പാടുള്ളൂ.
നന്നായിട്ട് വന്നിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് കുട്ടികൾക്കും നിങ്ങൾക്കും ഒക്കെ എന്തായാലും ഇത് ഇഷ്ടപ്പെടാതിരിക്കില്ല. പഴം കൊണ്ടുണ്ടാക്കിയതാണ്. നമുക്കിനിത് മുറിച്ച് ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. വളരെ സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. കണ്ടോ, നമ്മുടെ കേക്ക് പോലെയല്ലേ ഇരിക്കുന്നത്. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാമേ. നല്ല സോഫ്റ്റാണ്, നല്ലൊരു ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. നിങ്ങളിതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടണേ. നല്ല സോഫ്റ്റായിട്ടുള്ള പലഹാരമാണ്. Thank you.